നമസ്കാരം. വയനാട്ടിലെ ദുരന്തഭൂമിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് പ്രധാനമന്ത്രി NarendraModi ഇന്ന് നടത്തിയ സന്ദർശനത്തെ മാത്രം മുൻനിർത്തി പറയുന്നതല്ല, ദുരന്തം നടന്ന അന്ന് രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ വിളിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തിയത് മുതൽക്കേ മോദിയുടെ കരുതലും സ്നേഹവും നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഏറ്റവും വേഗത്തിൽ സൈന്യത്തെ വിട്ടുകൊടുക്കുകയും കണ്ണൂരിൽ നിന്ന് ദുരന്തഭൂമിയിലേക്ക് സൈന്യം പാഞ്ഞെത്തുകയും അങ്ങനെ അങ്ങനെ അദ്ദേഹം കേരളത്തോടും വയനാടിനോടും കാണിച്ച സ്നേഹത്തിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് തന്റെ ഒരു ദിവസം മുഴുവനും ആ മനുഷ്യർക്ക് വേണ്ടി മാറ്റിവെക്കുന്നത്. കണ്ണൂർ വിമാനത്താവളത്തിൽ ഇറങ്ങിയ പ്രധാനമന്ത്രി ഹെലികോപ്റ്ററിലാണ് വയനാട്ടിലെത്തിയത്. ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ ചൂരൽമല മേഖലയിൽ അദ്ദേഹം വ്യോമ നിരീക്ഷണമാണ് ആദ്യം നടത്തിയത്. ശേഷം Kalpetta S K M J school ഗ്രൗണ്ടിൽ പ്രധാനമന്ത്രി വന്നിറങ്ങുകയും ഇവിടെ നിന്നും റോഡ് മാർഗം അദ്ദേഹം ദുരന്ത മേഖലയിലേക്ക് എത്തിയ അദ്ദേഹം ഉരുൾപൊട്ടൽ ദുരന്തം നാശം വിതച്ച വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല മേഖലയിൽ നേരിട്ടെത്തി. ദുരന്തഭൂമി സന്ദർശിച്ച അദ്ദേഹത്തിന് ഒപ്പമുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ കാര്യങ്ങൾ വിശദീകരിച്ചു. മുഖ്യമന്ത്രി Pinarayi vijayan, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എന്നിവർ പ്രധാനമന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. ദുരന്തത്തിന്റെ ഭീകരത നേരിട്ട് കണ്ട മോദി ആദ്യം പോയത് വെള്ളാർമല സ്കൂളിലേക്കാണ്. സ്കൂൾ റോഡിന്റെ ഭാഗത്തെത്തിയ പ്രധാനമന്ത്രി ദുരിതബാധിതരായ കുട്ടികളെക്കുറിച്ച് ചോദിച്ചറിഞ്ഞു. ദുരിത മേഖല നടന്നു കണ്ട പ്രധാനമന്ത്രി ആദ്യം ആവശ്യപ്പെട്ടത് സ്കൂൾ കാണണം എന്നായിരുന്നു. സ്കൂളിന്റെ പരിസരത്തെ തകർന്ന വീടുകളും മോദി കണ്ടു. കുട്ടികൾക്കുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ചും അവരുടെ ഭാവിയെക്കുറിച്ചും അനാഥരായ കുട്ടികളെക്കുറിച്ചും പ്രധാനമന്ത്രി തന്നെ ചോദിച്ചറിഞ്ഞു. കുട്ടികളെ ഇനി എവിടെ പഠിപ്പിക്കുമെന്നും മോദി ചോദിച്ചു. എത്ര കുട്ടികൾ ദുരന്തത്തിന്റെ ഭാഗമായി എന്നും എത്ര പേർക്ക് രക്ഷപ്പെടാൻ സാധിച്ചുവെന്നും മോദി ചോദിച്ചു. വെള്ളാർമല സ്കൂളിലെ കുട്ടികളുടെ പഠനത്തെക്കുറിച്ചും മറ്റു വിവരങ്ങളും Modi chief secretary doctor V വേണുവിൽ നിന്ന് വിവരം തേടി. ഉരുൾപൊട്ടലിൽ തകർന്ന ചൂരൽമല സ്കൂൾ റോഡിലെ വിവിധ പ്രദേശങ്ങളും പ്രധാനമന്ത്രി നടന്ന് സന്ദർശിച്ചു. രാജ്യത്തിന്റെ നാഥനായി മോദിയുടെ നേതൃത്വത്തിൽ സ്വയം മുന്നിട്ടിറങ്ങി ചെയ്ത കാര്യങ്ങൾ മനസ്സ് നിറയ്ക്കും വിധമായിരുന്നു. കൽപ്പറ്റയിൽ നിന്ന് റോഡ് മാർഗം ചൂരൽമലയിലെത്തിയ പ്രധാനമന്ത്രി NarendraModi ദുരന്തഭൂമിയിൽ ഏറെ നേരം ചിലവഴിച്ച ശേഷം ഉച്ചയ്ക്ക് രണ്ടേ പത്തോടെയാണ് ചൂരൽമലയിൽ നിന്ന് മടങ്ങിയത്. ഉരുൾപൊട്ടലിൽ തകർന്ന വെള്ളാർമല ജി വി എച്ച് എസ് സ്കൂളും പ്രദേശത്ത് തകർന്ന വീടുകളും പ്രധാനമന്ത്രി വാഹനത്തിലിരുന്ന് ആദ്യം കണ്ടു. ഇതിനുശേഷമാണ് വെള്ളാർമല സ്കൂളിലെത്തിയത്. A D G P M R Ajith കുമാറാണ് പ്രധാനമന്ത്രിക്ക് ദുരിത മേഖലയിലെ സാഹചര്യം വിശദീകരിച്ചു നൽകിയത്. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും ഗവർണറും മുഖ്യമന്ത്രി പിണറായി വിജയനും ചീഫ് സെക്രട്ടറിയും മോദിക്കൊപ്പമുണ്ടായിരുന്നു. ബെയിലി പാലത്തിലെത്തുന്ന മോദി സൈനികരുമായി കൂടിക്കാഴ്ചയും നടത്തി. ഏറെ ദൂരം നടന്നാണ് മോദി ദുരന്തഭൂമിയിലെ സ്ഥിതിഗതികൾ നേരിട്ട് വിലയിരുത്തിയത്. സ്കൂൾ റോഡിലെ അര കിലോമീറ്ററോളം ദൂരത്തിലുള്ള സ്ഥലങ്ങളാണ് പ്രധാനമന്ത്രി സന്ദർശിച്ചത്. പാറക്കൂട്ടങ്ങൾ നിരയായി വന്നടിഞ്ഞ സ്ഥലത്തും മോദി എത്തി. ദുരന്തം ബാധിച്ച സകല ഇടങ്ങളും ഒന്നൊടിയാതെ നടന്നു കണ്ട മോദിജി അരമണിക്കൂറോളം ചൂരൽമലയിലെ ദുരന്ത മേഖല സന്ദർശിച്ച ശേഷം പ്രധാനമന്ത്രി ബെയിലി പാലത്തിലേക്കും കയറി. പാലത്തിലൂടെ നടന്ന പ്രധാനമന്ത്രി രക്ഷാദൗത്യത്തിന്റെ പങ്കാളികളായ ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുകയും ചെയ്തു. കൂടാതെ N D R F, S O G ഉദ്യോഗസ്ഥരുമായും സംസാരിച്ചു. പാലത്തിന്റെ മറുകരയിലുള്ള ഉദ്യോഗസ്ഥരെയും കണ്ട ശേഷമാണ് പ്രധാനമന്ത്രി ചൂരൽമലയിൽ നിന്നും മടങ്ങിയത്.
സ്കൂൾ റോഡിൽ വെച്ച് A D G P M R Ajith Kumar രക്ഷാപ്രവർത്തനത്തെക്കുറിച്ചും ദുരന്തത്തെക്കുറിച്ചും വിശദീകരിച്ചു. ചൂരൽമലയിൽ നിന്ന് മടങ്ങിയ പ്രധാനമന്ത്രി NarendraModi ദുരിതാശ്വാസ ക്യാമ്പിലെത്തിയാണ് ദുരിതബാധിതരെ കണ്ടത്. മേപ്പാടി സെന്റ് ജോസഫ് സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലാണ് പ്രധാനമന്ത്രി NarendraModi എത്തിയത്. ക്യാമ്പിലെ ഒൻപത് പേരുമായിട്ടാണ് മോദി കൂടിക്കാഴ്ച നടത്തിയത്. ഏവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് താനൊപ്പമുണ്ടെന്ന ഉറപ്പും അവർക്ക് നൽകി. അതേസമയം മോദിയുടെ കരുതലിൽ തങ്ങളുടെ സങ്കടങ്ങൾ ആ സാധു മനുഷ്യരും ഇറക്കി വെച്ചു. ദുരന്തത്തിൽ ഉറ്റവർ നഷ്ടമായവർ അവരുടെ സങ്കടം പ്രധാനമന്ത്രിയോട് തുറന്നു പറഞ്ഞു. ഇരുപത്തിയഞ്ച് മിനിറ്റോളം നേരമാണ് പ്രധാനമന്ത്രി ക്യാമ്പിൽ ചിലവഴിച്ചത്. ദുരിതബാധിതരുടെ വാക്കുകൾ കേട്ട പ്രധാനമന്ത്രി അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. ദുരിതാശ്വാസ ക്യാമ്പിലെ സന്ദർശനത്തിന് ശേഷം മേപ്പാടിയിലെ വിംസ് ആശുപത്രിയിലും പ്രധാനമന്ത്രി എത്തി. ദുരന്തത്തിലകപ്പെട്ട് പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന നാലുപേരെയാണ് മോദി സന്ദർശിച്ചത്. ആശുപത്രിയിലുള്ള ദുരന്തബാധിതരെ മോദി ആശ്വസിപ്പിക്കുകയും ചെയ്തു. ദുരന്തത്തിൽ പരിക്കുകളോടെ രക്ഷപ്പെട്ട അവന്തിക അടക്കമുള്ളവരെയാണ് പ്രധാനമന്ത്രി കണ്ടത്. അതിനൊപ്പം തന്നെ ആരോഗ്യ പ്രവർത്തകരെയും കണ്ട് വിവരങ്ങൾ തിരക്കുവാനും അദ്ദേഹം മറന്നില്ല. സന്ദർശനത്തിന് ശേഷം പ്രസ് മീറ്റ് നടത്തിയ പ്രധാനമന്ത്രിയുടെ വാക്കുകൾ ഇങ്ങനെ: വയനാട്ടിലേത് സാധാരണ ദുരന്തമല്ല. ദുരന്ത നിവാരണത്തിന് കേന്ദ്രം സംസ്ഥാന സർക്കാരിനൊപ്പമുണ്ടാകുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. ദുരന്ത മേഖലകൾ സന്ദർശിച്ചു കഴിഞ്ഞ് വയനാട് കളക്ടറേറ്റിൽ ചേർന്ന അവലോകന യോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംഭവത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ മുതൽ വിവരങ്ങൾ തേടുന്നുണ്ടായിരുന്നു. സഹായിക്കാൻ കഴിയുമായിരുന്ന എല്ലാ കേന്ദ്ര ഏജൻസികളെയും സംഭവ സ്ഥലത്തേക്ക് അയച്ചു. ഇത് സാധാരണ ദുരന്തമല്ല. ആയിരത്തോളം കുടുംബങ്ങളുടെ സ്വപ്നങ്ങളാണ് തകർന്നത്. സ്ഥലത്തെ അവസ്ഥ നേരിൽ കണ്ടു. ദുരന്തം നേരിട്ടവരെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ എത്തിക്കണ്ടു. പരിക്കേറ്റവരെ ആശുപത്രിയിൽ സന്ദർശിച്ചുവെന്നും പ്രധാനമന്ത്രി അറിയിച്ചു. ദുരന്തമുണ്ടായ ദിവസം രാവിലെ തന്നെ ഞാൻ മുഖ്യമന്ത്രി Pinarayi vijayan ഉമായി സംസാരിച്ചു. സഹായം നൽകുമെന്ന് വാഗ്ദാനവും ചെയ്തു.